ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു വിളവെടുപ്പാണ്. എനിക്ക് ഈവനിങ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇനിയും പറിച്ചില്ലെങ്കിൽ ഇതൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു വിളവെടുപ്പ് വീഡിയോ ആണ്. നല്ല വെയിലുണ്ട്, തൊപ്പി വേണ്ടല്ലേ. എനിവേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് തക്കാളി, പിന്നെ നമ്മുടെ വഴുതനങ്ങ ഇവിടെ കുറേ നാളായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിയിരുന്നതാണ്. മമ്മി പറഞ്ഞു ഒരെണ്ണം പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് അരി എടുക്കാൻ വേണ്ടിയിട്ട് നിർത്താം, ബാക്കി പറിച്ചെടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം എല്ലാം തന്നെ നമുക്ക് വിത്തെടുക്കാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് പറിച്ചെടുക്കാം. പിന്നെ തക്കാളി ഏകദേശം എല്ലാം പറിക്കാതിരുന്ന് ചീഞ്ഞ് ചീഞ്ഞ് പോവുക, അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കണം. പിന്നെ പച്ചമുളകുണ്ട്, ബീൻസ് പിന്നെ പറിക്കാതിരുന്ന് എല്ലാവരും ഓർക്കും എന്താ പറിക്കാത്തേന്നല്ലേ. പറിക്കാനായിട്ട് തീരെ സമയമില്ല. ഇവിടെ വൈകിട്ട് ഞങ്ങൾ കുറച്ച് നേരം പിള്ളേരെയും കൊണ്ടൊക്കെ പുറത്തിറങ്ങും. പക്ഷേ അപ്പം അവരുടെ പുറകെ നടന്നില്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ കാണിച്ച് വീഴുവോ, ആക്സിഡൻസ് ഉണ്ടാവുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ട്. അവരുടെ പുറകെ നടക്കും. അപ്പോൾ ഇങ്ങോട്ടിറങ്ങി പറിക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും ഉള്ള ആ ഒരു സമയം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ച് സമയം കിട്ടിയപ്പോൾ, ഇന്ന് ഈവനിങ് ഡ്യൂട്ടി ഉണ്ട്, അപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു പെട്ടെന്ന് ഒന്ന് പറിക്കാൻ പറ്റുന്നതൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാവേ. അപ്പോൾ നമുക്ക് മത്തങ്ങ പറിക്കാം. മമ്മി പോയപ്പോൾ തന്നെ പറഞ്ഞതാ ഇത് 2-3 ദിവസം കഴിയുമ്പോൾ പറിച്ചെടുക്കണം, പറിച്ചെടുത്ത് കറി വെക്കണമെന്നൊക്കെ. പക്ഷേ ഇത്രയും നാളായിട്ടും ഞങ്ങൾ പറിച്ചെടുത്തില്ല. വേണ്ട, ഒന്ന് പറിക്കാൻ ഹായ് നിൽക്കുന്നത് മാത്രമേ ഇപ്പൊ പറിക്കുന്നുള്ളൂ കേട്ടോ. രണ്ട്, ഇവരെക്കാളും ഒരു ഇച്ചിരി കൂടെ വലുത് അപ്പുറത്ത് ഇപ്പുണ്ട്, അവനെയും കൂടെ പൊക്കിക്കൊണ്ട് വരാവേ. ഇത്രയും മതി ഇന്നത്തേക്ക്. സൂപ്പറല്ലേ? അപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടെ പറിച്ചില്ലെങ്കിൽ, ഇനിയും പറിച്ചില്ല, ഇത് കണ്ടോ നന്നായിട്ട് മഞ്ഞയായി. ഇനിയും പറിച്ചില്ലെങ്കിൽ ഇത് ഇവിടെ കിടന്ന് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് പറിച്ച് ചീഞ്ഞു പോകത്തില്ലായിരിക്കും അല്ലേ. എനിവേ, പറിച്ച് നമുക്ക് വെച്ചേക്കാം. ഇനിയെങ്കിലും ഇത് പറിച്ചില്ലെങ്കിലുണ്ടല്ലോ എല്ലാം മഞ്ഞളായി പോവും. ഞാൻ കാണിച്ചു തരാവേ. മമ്മി ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ട് വന്ന ഇതാ. ഞാൻ ഇത്രയും നാളിത് നിൽക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇത് ഉണ്ടോ, ഇത് എല്ലാ വർഷവും ഈ സമയമാകുമ്പോഴത്തേക്ക് വിന്റർ തുടങ്ങണ്ട. എന്നില്ലല്ലോ. വിത്തിനിടാൻ വേണ്ടി ഒരെണ്ണം ഇടാൻ വേണ്ടി മമ്മി പറഞ്ഞതാ. ഇതിപ്പോ എല്ലാം ഇപ്പൊ വിത്തിനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറായിരുന്നപ്പോൾ പറിക്കണ്ടായിരുന്നു.
ദേ, നന്നായിട്ട് വിത്തിനായിട്ടുണ്ട്. ഇത് ഞാൻ എല്ലാം പറിച്ചെടുക്കുക കേട്ടോ. അതെ, ഇവിടെ ഉണ്ട്. ഇനി ഇവിടെയൊക്കെ അതേ ചെറുതൊന്ന് രണ്ടൊക്കെ നിപ്പുണ്ട്. പക്ഷേ ഇതൊക്കെ ആവുന്നതിന് മുന്നേ എനിക്ക് തോന്നുന്നു മഞ്ഞാവുമെന്നാണ് തോന്നുന്നത്. ഈ ഒരു ചെറിയ ചെടിയെന്ന് കേട്ടോ. ഇതിൽ ഇത്രയൊന്നും അല്ല, ഇതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി ഇതേ അപ്പുറത്ത് നിപ്പുണ്ട് വേറെ. നല്ലൊരു വഴുതന കിട്ടി. ഇനിയുള്ളത് നമ്മുടെ തക്കാളിയാട്ടോ. ചെറി ടൊമാറ്റോസും പിന്നെ അല്ലാത്ത കുറച്ച് ടൊമാറ്റോസും ഇവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്ക് എല്ലാത്തിനെയും പറിച്ചെടുക്കാം. ഇതെല്ലാം തൊടുമ്പോഴേ താഴോട്ട് വീഴും. എല്ലാം അത്രത്തോളം മടുത്തു. തന്നല ഞാൻ ഒടിച്ചും കൂടെ കളയ മതി ഉണ്ടായത്. ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കത്തല്ലേ. നല്ല വെയില്. ഇതിനകത്തൊക്കെ അതിലൊക്കെ എന്തോ ഒരു ചെറിയൊരു കുത്തുകുത്തുണ്ട്. അതുകൊണ്ട് ഞാൻ കളഞ്ഞേക്കാണ്, പറിക്കാതെ നിന്നിട്ട്. ഇതിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്. ആഹാ, ഇതിലൊക്കെ കണ്ടോ, എന്തോ ഒരു ജീവി ഇരിക്കുക. കണ്ടോ, ഒരു ചാഴി പോലത്തെ ഒരു ജീവിയാ. അവനിരുന്ന് അത് കുടിക്കുകയാന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ആ ഒരു കൊലയും ഞാൻ വേണ്ടെന്ന് വെക്കുക.
ഇവിടെ കുറേ കോൺ നിപ്പുണ്ടായിരുന്നു. അതിലെല്ലാം നന്നായിട്ട് കോൺ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും ഇതുപോലെ പറിക്കാൻ വരാഞ്ഞിട്ട് ദേ ഇതൊക്കെ ആരോ തിന്നുകൊണ്ട് പോയി. ദേ നമ്മുടെ പാവയ്ക്ക അവിടെ ചെറിയ രീതിയിലൊക്കെ ആയിട്ടുണ്ട്. ഇനിയും ആയി ആയി വരുന്നുണ്ട്. എന്നാ പറ്റിയടാ നിനക്ക്? വെള്ളം കിട്ടാഞ്ഞാണോ? ദേ ഇവിടെ ഒരാൾ എന്നെ പറിക്കൂ എന്ന് പറഞ്ഞിട്ട് പുളന്ന് കീറി വരുന്നു. ദേ ഇത് കണ്ടോ നമ്മുടെ മത്തൻ, ഇവനും ആയിട്ടുണ്ട്, അവനെ പറിക്കണം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ റാസ്ബെറി ആയിട്ടുണ്ടായിരുന്നു. അപ്പൂസും അമ്മൂസും കണ്ടില്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇത് ഇത്രയും പഴുത്ത് ഇവിടെ നിൽക്കത്തില്ല. ഇത് പഴുത്തിട്ട് എന്തോ ഒന്ന് കുത്തിയിട്ട് ഇവിടേക്ക് ഓരോന്ന് കുത്തിയിട്ടുണ്ട്. ഈ റാസ്ബെറി കുറച്ച് പഴുത്ത് പോയാൽ അതിങ്ങനെ ഒരു ഈച്ച വന്ന് കുത്തിയിട്ട് അത് കൊണ്ടുപോകും. കുറേശ്ശെ കുറേശ്ശെ തിന്നുകൊണ്ട് പോകും. ഇത്രയും പഴുക്കുന്നതിന് മുന്നേ പറിക്കണം. ഇത് ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ആ അതേ കണ്ടില്ലേ, ഇവനാണ് ആള്. ചാഴി ഓടറ. എല്ലാം താഴെ പോയി ഗൈസ്. ഈ ഒരു പരുവാണെങ്കിൽ നമുക്ക് സേഫായിട്ട് കിട്ടും. ദേ ആരും തൊട്ടിട്ടില്ല. കുറച്ചുകൂടെ അങ്ങ് പഴുത്ത് പോയി കഴിയുമ്പോഴാണ് മറ്റവനിഷ്ടം. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൂസും അമ്മൂസോട് ഇതിലെ കുറേ പ്രാവശ്യം നടന്നതാ, പക്ഷേ കണ്ടില്ല. ഇതുണ്ടോ, ഇത് ചെറിയ റാസ്ബെറീസ് ആണേ. പക്ഷേ ഇവിടെ നിൽക്കുന്ന ഇതിപ്പുറത്തെ സൈഡിലെ ചെടിയാണ്. ഈ നിൽക്കുന്ന ചെടിയിൽ കുറച്ചുകൂടെ വലിയ റാസ്ബെറീസ് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു അത് വെള്ളത്തിൻ്റെയും വളത്തിൻ്റെയും ഒക്കെ വ്യത്യാസമാണെന്ന് തോന്നുന്നു.
അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തൊരു വിളവെടുപ്പാണ്. അപ്പോൾ ഇത്രയാണ് കിട്ടിയത്. കുറച്ച് വഴുതനങ്ങ, മത്തങ്ങ, നമ്മുടെ തക്കാളി കുറേ കിടപ്പുണ്ട്. പക്ഷേ അതൊക്കെ ഒരു മുഞ്ഞ പോലെ, ഒരു എന്താ പറയുക, ചാഴി പോലെ എന്തോ ഒരു ജീവി അതിൻ്റെയൊക്കെ പുറത്തിരിക്കുന്നു. അപ്പം ഞാൻ കുറച്ചേ പറിച്ചുള്ളൂ. അതിനി പോട്ടെ, ഇനി അടുത്ത പ്രാവശ്യം കിളുത്ത് വരുന്നതൊക്കെ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് പറിച്ചെടുക്കാം. അപ്പോൾ അമ്മൂസ് കുറച്ചുകൂടെ വലുതാവും, അവളുടെ പുറകെ നടന്ന് അവളെ നോക്കണ്ടാത്ത ആ ഒരു സ്ഥിതിയാവും അടുത്ത വർഷമാകുമ്പോൾ. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വിളവെടുപ്പ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. ബൈ.